The Real FM 103.6.
Sradhaവയനാട്
ചുരത്തിലെ ഗതാഗതക്കുരുക്ക് ഏറെക്കാലമായുള്ള പ്രശ്നം തന്നെയാണ്. ചുരം റോഡ് നവീകരിച്ചെങ്കിലും കണ്ടെയ്നറുകളുടെയും അമിതഭാരം കയറ്റിയ വാഹനങ്ങളുടെയും നിയന്ത്രണമില്ലാതെയുള്ള സഞ്ചാരം ഈ റോഡിലൂടെയുള്ള യാത്ര ദുരിതപൂർണമാക്കുകയാണ്. ഇത്തരം വാഹനങ്ങൾക്ക് ഈ റൂട്ടിൽ നിയന്ത്രണമുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. ഒരു വലിയ ബ്ലോക്കുണ്ടായാൽ 3-4 മണിക്കൂർ ചുരത്തിൽ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ്. ആശുപത്രിയിലേക്കും മറ്റ് അത്യാവശ്യങ്ങൾക്കുമായി പോകേണ്ട യാത്രക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയാവുന്നുമുണ്ട്. ഓണക്കാലത്ത് വയനാട്ടിലേക്ക് യാത്രികരുടെ എണ്ണം കൂടിയതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കി. ഈ വിഷയത്തിൽ വയനാട് ചുരം സംരക്ഷണ സമിതി ചെയർമാൻ മൊയ്തു മുട്ടായിയുടെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
ഓണത്തിന്റെ ലീവ് ജനങ്ങളെല്ലാം നല്ലോണം ഉഷാറാക്കി കൈകാര്യം ചെയ്തു. അതോടൊപ്പം തന്നെ വളവുകളിൽ കുഴി രൂപപ്പെട്ട് കിടക്കുകയാണ്. ഒന്നാമത്തെ ഗതാഗത കുരുക്ക് അത് തന്നെയാണ്. അപ്പൊ അതിപ്പോ 2 ദിവസം കൊണ്ട് പരിഹരിക്കും. നമ്മളും ബന്ധപ്പെട്ടവർ ഉദ്യോഗസ്ഥന്മാരൊക്കെ അതിനനുസരിച്ച് ഇടപെട്ടിട്ടുണ്ട്. അത് 2 ദിവസം കൊണ്ട് പരിഹരിക്കും. ചുരത്തില് ഓവർ സ്പീഡ്, ഓവർലോഡ്, പിന്നെ ഓവർടേക്ക് ചെയ്യല്, ഇതൊക്കെ പല പ്രാവശ്യം ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധപ്പെടുത്തിയതാണ്. നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷെ നിയന്ത്രണം നടപ്പിലാവുന്നില്ല. ഇത് ഒരു നിയന്ത്രണം വന്നേ പറ്റുള്ളൂ. എന്നാൽ അപകടം കുറെ കുറക്കാൻ പറ്റും. ഈ കുറുക്ക് മണിയാന്ന് ലോറി മറിഞ്ഞു. ആ ലോറി മറിഞ്ഞ് 3.5 മണിക്കൂറാണ് കംപ്ലീറ്റ് ബ്ലോക്കായത് റോഡ്. യാതൊരു വഴിയുമില്ല. ആംബുലൻസ്, എയർപോർട്ടിൽ പോണോല്, റെയിൽവേ സ്റ്റേഷനിൽ പോണോല് എല്ലാവരും നമ്മളെ വിളിക്കുന്നുണ്ട്. നമ്മൾ നമ്പർ ഔട്ട് ചെയ്തിരുന്നു, 3-4 നമ്പർ. രാത്രി 1:30 മണിക്കാണ് കിടന്നുറങ്ങിയത്. അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പലരും അത്രയും സമയം 3 മണിക്കൊക്കെ ഉറങ്ങിയവരുണ്ട്. അങ്ങനെയാണ് ചുരത്തിൽ വെച്ച് ഒരു അടി ഉണ്ടായത്, ഒരു ലോറിന്റെ ഡ്രൈവറാണ്. അപ്പോഴേക്ക് 4 മണി. ഇങ്ങനെ പല പ്രയാസങ്ങളും ചുരത്തിൽ കൂടി യാത്ര ചെയ്യുന്നവർക്ക് ഇപ്പം അനുഭവിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണണമെങ്കിൽ ചിപ്പിലിത്തോട് മരുതിലാവ് കലമാൻപാറ തളിപ്പുഴ ഒരു ബൈപ്പാസ് റോഡിനും എത്രയോ കാലത്തോളമായി അതിനെ മുറപുള്ളി കൂട്ടി നടക്കുന്നുണ്ട്. അതിനൊരു ചുരം ബൈപ്പാസ് ആക്ഷൻ കമ്മിറ്റി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഏതായാലും ഒരു പരിഹാരം കാണും തോന്നുന്നുണ്ട്. അപ്പൊ അതിന്റെ പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവധി ദിനങ്ങളിൽ ഭാരം കയറ്റിയ വാഹനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും ചുരത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. ചുരത്തിലെ ഗതാഗത നിയന്ത്രണങ്ങളെക്കുറിച്ച് താമരശ്ശേരി DYSP P Pramod ശ്രദ്ധയോട്.
ഹോളിഡേയ്സിന്റെ തലേ ദിവസവും ഉച്ചയ്ക്ക് 3 മണി മുതൽ 9 മണി വരെ ഭാരം കയറ്റിയ വാഹനങ്ങൾ ചുരത്തിൽ പ്രവേശിക്കാനും ഇറങ്ങാനും പാടില്ലാത്തതാണ്. അതുപോലെ രണ്ടാം ശനി ഞായർ വരുന്ന സമയങ്ങളിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുതൽ നിയന്ത്രണം ആരംഭിക്കും. ഞായറാഴ്ച മാത്രം അവധി വരുന്ന ദിവസങ്ങളിൽ ശനിയാഴ്ചയും ഈ നിയന്ത്രണം ഉണ്ടായിരിക്കും. ഇത് കൂടാതെ 15 കിലോമീറ്ററോളം ചുരം വരുന്നത് കൊണ്ട് അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് ഉൾപ്പെടെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വാഹനത്തിൽ ഇന്ധനം ആവശ്യത്തിനില്ലാതെ യാത്ര ചെയ്യുക വഴി കുറെ യാത്രക്കാർ വണ്ടി ഓഫായി ബ്ലോക്കിൽപ്പെടുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അതുപോലെ വലിയ വാഹനങ്ങൾക്ക് നിശ്ചയമായും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു മാനുഷിക വശം ഈ ചുരം ഭാഗത്തുണ്ട്.
കാരണം വലിയ വാഹനങ്ങൾ ഒടിഞ്ഞ് കിട്ടി വരുന്നതിന്റെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് ചെറിയ വാഹനങ്ങൾ പലപ്പോഴും മറികടന്ന് പോകുന്ന പ്രവണതകൾ കണ്ടുവന്നിട്ടുണ്ട്. അടുത്തിടെ തന്നെ പല വാഹനങ്ങളും കയറ്റം കയറുമ്പോഴും ഇറക്കം ഇറങ്ങി വരുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ചെറിയ വാഹനക്കാർ മനസ്സിലാക്കാതെ വലിയ വാഹനം ഓടിക്കുന്നവരെ മോശമായ പെരുമാറ്റങ്ങളിലേക്കൊക്കെ പോകുന്ന പ്രവണതകളുണ്ട്. ഡ്രൈവറോ റൈഡർ ആ സമയത്ത് നമ്മൾ ആ ജോലി ചെയ്യുന്ന ആൾ മാത്രമാണ്. നമ്മുടെ മനസ്സ് ആ രീതിയിൽ മാത്രമേ പാകപ്പെടാൻ പാടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് വലിയവൻ ചെറിയവൻ എന്നുള്ള രീതിയിൽ ഒരു മത്സരത്തിന്റെ മനസ്സൊരിക്കലും ഡ്രൈവ് ചെയ്യുന്നവർക്കുണ്ടാവാൻ പാടില്ല. അത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപകടരഹിതമായ ഒരു യാത്ര, പ്രത്യേകിച്ച് ചുരം അറിയാം, കർവിന്റെയൊക്കെ പൊസിഷൻ വെച്ച് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം വാഹനം ഓടിക്കാൻ. സാധാരണ നിരത്തിൽ റൈഡ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് പുതിയ ഒരു അനുഭവമായിരിക്കും ചുരത്തിലൂടെയുള്ള യാത്ര. കാരണം എതിരെ വരുന്ന വാഹനങ്ങൾ അവർ സ്ഥിരം പോകുന്നതുകൊണ്ട് കുറച്ചും കൂടെ വൈഡായിട്ടൊക്കെ എടുക്കുക. അതുപോലെ പലപ്പോഴും വലിയ വാഹനങ്ങൾ ഓടിക്കുന്ന യാത്രക്കാരൊക്കെ തന്നെ, ഡ്രൈവേഴ്സൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിലും അതുപോലെ എന്റെ മൊബൈൽ ഫോണിലൊക്കെ വിളിച്ചിട്ട് വാഹനങ്ങൾക്ക് ചുരത്തിൽ പ്രത്യേക നിർദ്ദേശം കൊടുക്കണം. കാരണം വലിയ വാഹനത്തിന്റെ ഓടിക്കാനും ഓടിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട് ചെറിയ വാഹനക്കാർ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും ബഹുമാനം കൊടുത്തുകൊണ്ടും സ്വീകരിച്ചും കൊണ്ടും ഈ മനോഹരമായ ചുരം ആസ്വദിച്ചും കൊണ്ട് യാത്ര ചെയ്യാനും, അതേസമയം തന്നെ വളരെ റാഷായിട്ടും നെഗ്ലിജന്റ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ഒന്നും ചുരത്തിൽ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. അതെല്ലാം നിയന്ത്രിക്കുന്നതിന് വേണ്ടി കേരള പോലീസിന്റെ ഹൈവേ പോലീസിന്റെ പട്രോളിങ്ങും താമരശ്ശേരി പോലീസിന്റെ പട്രോളിങ്ങും അതുകൂടാതെ അടിവാരത്തൊരു ഔട്ട് പോസ്റ്റ് ഉണ്ട്, അവരുടെയൊക്കെ പട്രോളിങ് നമ്മൾ കർശനമായി പോകുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ദേശീയപാതകളിലൊന്ന് എന്ന നിലയിൽ നിർദ്ദിഷ്ട ചുരം ബൈപ്പാസ് യാഥാർത്ഥ്യമായെങ്കിൽ മാത്രമേ ഈ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. വയനാട് ചുരം bypass action committee general convener TR Omanakuttan.
ഇതൊരു കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ട് ഉള്ള ഒരു ആവശ്യമാണ്. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത് വയനാട് ചുരത്തിലാണ്. അപ്പോൾ ഈ ദേശീയപാതയിൽ ഏറ്റവും അടിയന്തരമായി നിർമ്മിക്കേണ്ടത് ഈ ചുരം വയനാട് ബൈപ്പാസാണ്. അത് വരുന്നതിലൂടെ മാത്രമേ ഈ കോഴിക്കോട് വയനാട് ചുരത്തിലെ ഈ ഗതാഗതക്കുരുക്കിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ. ദേശീയപാത ചിപ്പിലിത്തോട്ടിൽ നിന്ന് തിരിഞ്ഞ് ദേശീയപാത കളിപ്പുഴയിൽ അവസാനിക്കുന്നതാണ് ഈ ബൈപ്പാസ്. നിർദ്ദിഷ്ട റോഡിന്റെ അതേ ദൂരം മാത്രമാണ് ഇതിന് വരുന്നത്. സമരമാർഗങ്ങളും നിവേദനങ്ങളും മറ്റുമായി നിരന്തരമായി ബന്ധപ്പെട്ടതിന്റെ ഫലമായി ജനപ്രതിനിധികളുടെയും മറ്റു ഇടപെടലുകളും കൊണ്ട് കഴിഞ്ഞ ദിവസം ദേശീയപാതയുടെ RO Thiruvambady Linto Joseph MLA, കൽപ്പറ്റയിലെ T Siddique MLA എന്നിവരുടെ നേതൃത്വത്തിൽ ഈ നിർദ്ദിഷ്ട ബൈപ്പാസ് സന്ദർശിക്കുകയും ഇതിന് ആവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, കഴിഞ്ഞ ബജറ്റിൽ ലിന്റോ ജോസഫ് MLAയുടെ ഇടപെടലിനെ തുടർന്ന് ഇതിനു വേണ്ടി ഒരു ടോക്കൺ തുക വകയിരുത്തിയിട്ടുണ്ട്. ഇത് എത്രയും വേഗം യാഥാർത്ഥ്യമായി കിട്ടിയെങ്കിൽ മാത്രമേ ഈ കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിലെ ഈ ദുരിതയാത്രയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ഇപ്പൊ വേറൊരു പ്രശ്നം കൂടി വരാൻ പോകുന്നത്, കോഴിക്കോട് കൊല്ലകൽ ദേശീയപാത കോഴിക്കോട് തൊട്ട് മുത്തങ്ങ വരെ 4 വരി പാതയാക്കി വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അങ്ങനെ വരുമ്പോൾ നിലവിലെ അവസ്ഥയിൽ ചുരത്തിൽ നാലുവരി പാത നിർമ്മിക്കുക സാധ്യമല്ല. പാരിസ്ഥിതിക പ്രശ്നങ്ങളും ചുരത്തിന്റെ മറ്റ് വിഷയങ്ങളൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചുരത്തിൽ ഇത് പ്രായോഗികമല്ല. അപ്പോൾ പകരം ഇപ്പോഴത്തെ അവസ്ഥയിൽ ചുരത്തിന് താഴെയും അങ്ങ് ലക്കിടിയിലും വന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പൊ അതിനൊരു പരിഹാരം കൂടിയാണ് ഈ നിർദ്ദിഷ്ട വയനാട് ബൈപ്പാസ് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത്. നമുക്കറിയാം, കോഴിക്കോട് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചരക്ക് നീക്കം നടക്കുന്നതും ഏറ്റവും കൂടുതൽ അന്തർ സംസ്ഥാന ആളുകൾ ഉപയോഗിക്കുന്നതുമായ ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോഡ് ഇങ്ങനെ അവഗണിക്കപ്പെട്ട് കിടക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകിച്ച് വയനാട്ടുകാരോട് കാണിക്കുന്ന ഒരു വലിയ അനീതി കൂടിയാണ്. അവരെ സംബന്ധിച്ച് Kozhikode medical college, Kozhikode railway station, വിമാനത്താവളം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആധുനിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഇവിടൊക്കെ ബന്ധപ്പെടണമെങ്കിൽ ഈ ഒരൊറ്റ വഴി മാർഗമേ അവർക്കുള്ളൂ. ഈ വഴിയിലുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് വയനാടിന്റെ ജനജീവിതം തന്നെ സ്തംഭിക്കുന്നതാണ് എന്നുള്ളതും കൂടി ഇതിൽ പറയേണ്ടതുണ്ട്.
ഗതാഗത പ്രശ്നം പോലെ തന്നെ ചുരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നതും വലിയ പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. യാത്രക്കാർ വലിച്ചെറിയുന്നതും മാലിന്യം ശേഖരിച്ച് ചുരത്തിൽ തള്ളുന്നതും ഏറെ നാളായുള്ള പ്രശ്നം തന്നെയാണ്. വയനാട് ചുരം സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി PK Sukumaran.
യാത്രക്കാർ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് ഒരു ഭാഗത്ത്. അതോടൊപ്പം തന്നെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ ചുരത്തിൽ പല ഭാഗത്തും ഡംപ് ചെയ്യുന്ന പ്രശ്നങ്ങളുണ്ട്. ഇത് സന്നദ്ധ സംഘടനകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പലപ്പോഴായിട്ട് ക്ലീൻ ചെയ്യുമെങ്കിലും പിന്നെയും പിന്നെയും ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായി പരിഹാരം കാണണമെങ്കിൽ നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടാവുകയും നിരന്തരം ക്ലീനിങ് പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പരിപാടികളും അതുപോലെ തന്നെ പോലീസിന്റെയും വനത്തിലാണ് ചുരം ഭൂരിപക്ഷം കിടക്കുന്നത്. അതുകൊണ്ട് ഫോറസ്റ്റിന്റെയും നിരീക്ഷണം കർശനമാക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ തടയാൻ വേണ്ടി കഴിയും. ഇപ്പോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാലിന്യ സംസ്കരണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിൽ ടൂറിസ്റ്റുകൾ വരുന്ന പ്രധാന കേന്ദ്രം എന്നുള്ള നിലക്ക് താമരശ്ശേരി ചുരം കൂടി ഉൾപ്പെടുത്തി ഇത്തരം മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നതിനെതിരെയുള്ള നടപടികൾ കർശനമാക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. വേസ്റ്റ് ബിന്നുകളൊക്കെ സമയാസമയങ്ങളിൽ എടുത്ത് മാറ്റാത്ത പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ചുരത്തിലെ ഒരു പ്രധാന വിഷയം തന്നെയാണ് മാലിന്യ പ്രശ്നം. അതിന് ശാശ്വതമായ പരിഹാരം CCTV പോലുള്ള സംവിധാനങ്ങൾ കറണ്ടില്ലാത്തതുകൊണ്ട് സോളാറിന്റെയൊക്കെ സഹായത്തോടുകൂടി സ്ഥാപിക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇത് തടയാൻ വേണ്ടി കഴിയും. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്വച്ഛതാ ഹി സേവ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പ്രദേശം കൂടി മാലിന്യമുക്തമാക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
വയനാട് ചുരം വഴിയുള്ള ഗതാഗത പ്രതിസന്ധി രൂക്ഷമാകവെ ബദൽ പാതകൾക്കുള്ള പ്രവർത്തനങ്ങളും സജീവമാണ്. പൂഴിത്തോട് വഴി പുതിയ റോഡിന് സാധ്യതാ പഠനം നടക്കുന്നുണ്ടെങ്കിലും അതുകൊണ്ട് മാത്രം കോഴിക്കോട് വയനാട് റൂട്ടിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല. ചിപ്പിലിത്തോട് തളിപ്പുഴ ബൈപ്പാസ് പദ്ധതിയും കൂടി യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ട്. ഏറ്റവും ചെലവ് കുറഞ്ഞതും ദൂരം കുറഞ്ഞതും വേഗത്തിൽ പൂർത്തിയാക്കാവുന്നതുമായ പദ്ധതികളാണ് അടിയന്തരമായി നടപ്പിലാക്കേണ്ടത്. ഈ റോഡുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ യാത്രയും ചരക്ക് നീക്കവും സുഗമമാകുകയും അത് സംസ്ഥാനത്തിന്റെ വികസനത്തിനു കൂടി മുതൽക്കൂട്ടാവുന്ന കാര്യം തന്നെയാണ്. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം C Krishnakumar.
ശ്രദ്ധ.